ഓഫീസ് അറ്റൻഡന്റ് ടൈപ്പിസ്റ്റ് തസ്തികകളിലെ നിയമന ഉത്തരവിനെതിരെ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ് ഭരണപക്ഷ അനുകൂല സംഘടനയായ ജോയിന്റ് കൗൺസിൽ. കരാർ നിയമനമെന്ന വ്യവസ്ഥ പിൻവലിക്കണമെന്നാണ് ആവശ്യം. ഉത്തരവ് കത്തിച്ച് ജോയിന്റ് കൗൺസിൽ അംഗങ്ങൾ പ്രതിഷേധിക്കുകയും ചെയ്തു. ഉത്തരവ് പിൻവലിച്ചില്ലെങ്കിൽ പ്രക്ഷോഭത്തിലേക്ക് കടക്കുമെന്നാണ് മുന്നറിയിപ്പ്. നിർദ്ദേശം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐയും AIYFും രംഗത്തെത്തിയതും നമ്മൾ കണ്ടു.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൽ നിന്നും ഈ ഭരണകാലത്ത് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ഉത്തരവാണ് കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയത്. കേരളത്തിലെ ഏറ്റവും താഴ്ന്ന ഗ്രേഡിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് ആ തസ്തികകൾ മുഴുവനായി ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള അതിൻ്റെ തുടക്കമായി ഉത്തരവിനെ കാണുകയാണ്. ടൈപ്പിസ്റ്റ് തസ്തികയും OA തസ്തികയും നിർത്തലാക്കാൻ അതിലൂടെ കരാർ നിയമനങ്ങൾ വ്യാപകമാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തിയാൽ അതിനെ എല്ലാവിധത്തിലും പ്രതിരോധിക്കാൻ കേരളത്തിൻ്റെ സർവീസ് മേഖല ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് ഞങ്ങൾ ഈ സമരത്തിലൂടെ ഗവൺമെൻറ് നൽകുന്ന മുന്നറിയിപ്പ്.
അയ്യലൂരുണ്ട് വിശദാംശങ്ങളുമായി. സുനിഷ, നമ്മൾ കാണുന്നത് ജോയിന്റ് കൗൺസിലിന്റെ പ്രതിഷേധമാണ്. ഭരണപക്ഷ അനുകൂല സംഘടനയാണ്, അവർ തന്നെ പ്രതിഷേധവുമായി എത്തുന്നു. മാത്രമല്ല ഡിവൈഎഫ്ഐയും AIYFും, അതായത് ഇടതുപക്ഷ യുവജന സംഘടനകളെല്ലാം തന്നെ ഇക്കാര്യത്തിൽ സർക്കാരിന് എതിർപക്ഷത്താണല്ലോ.
വിനീത, അങ്ങനെ തന്നെയാണ്. അതായത് സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി കടക്കാനുള്ള നിർദ്ദേശം എന്ന രീതിയിലായിരുന്നു കഴിഞ്ഞ ദിവസം ഈ ഉത്തരവിറങ്ങിയിരുന്നത്. അതായത് പ്രധാനമായും ഓഫീസ് അറ്റൻഡന്റ് ഒപ്പം തന്നെ ടൈപ്പിസ്റ്റ് തസ്തികയിലെ നിയമനം വേണ്ട എന്നതായിരുന്നു തീരുമാനം. അങ്ങനെ അത്യാവശ്യ ഘട്ടത്തിൽ നിയമനം വേണമെങ്കിൽ അത് കരാർ നിയമനത്തിലൂടെ മതി എന്നുള്ളത് കൂടി ഈ നിർദ്ദേശത്തിൽ പറയുകയും ചെയ്യുന്നുണ്ട്. അതിനെതിരെയാണ് ഇപ്പോൾ വ്യാപകമായ പ്രതിഷേധം ഉയരുന്നത്. അതായത് PSC rank list പട്ടിക തീരാൻ ഇനി മാസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. റാങ്ക് പട്ടികയിലുള്ളവർ ഒരു നിയമനം കാത്തു നിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് ആവശ്യമെങ്കിൽ കരാർ നിയമനം മതി എന്ന സർക്കാരിന്റെ ഒരു ഉത്തരവ് വരുന്നത് എന്നതാണ് ഇതിൽ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഭരണാനുകൂല സംഘടന, യുവജന സംഘടനകളടക്കം ഈ വിഷയത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തുന്നത് എന്നതാണ്. ജോയിന്റ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ നേരത്തെ ഈ ഉത്തരവ് കത്തിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധമൊക്കെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നമ്മൾ കാണുകയും ചെയ്തിരുന്നു. ഇനി ഈ ഉത്തരവ് പിൻവലിച്ചില്ല എങ്കിൽ നിരവധി ഉദ്യോഗാർത്ഥികൾ ആശങ്കപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരമൊരു ഉത്തരവ് വന്നിരിക്കുന്നത്. അത് പരിശോധിച്ചില്ല എങ്കിൽ അല്ലെങ്കിൽ ഉത്തരവ് പിൻവലിച്ചില്ല എങ്കിൽ പ്രക്ഷോഭത്തിലേക്ക് കടക്കുമെന്നൊരു മുന്നറിയിപ്പാണ് ജോയിന്റ് കൗൺസിൽ നൽകുന്നത്. ഒപ്പം തന്നെ DYFI ഇന്ന് ഇതിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. അതായത് ഇത്തരമൊരു നിയമനം സംബന്ധിച്ച ഉത്തരവിൽ കൃത്യമായി ഉദ്യോഗാർത്ഥികൾ വലിയ രീതിയിൽ ആശങ്കപ്പെടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഉത്തരവ് പിൻവലിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നുള്ളത് തന്നെയാണ് DYFIയും പ്രധാനമായി ആവശ്യപ്പെടുന്നത് എന്നത് തന്നെയാണ്. ഏതായാലും നിലവിൽ AIYFും നേരത്തെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ഈ ഒഴിവുകളിൽ കരാർ നിയമനമെന്ന വ്യവസ്ഥ അത് സർക്കാർ ഒരിക്കൽ പോലും കൊണ്ടുവരാൻ പാടില്ല എന്നതാണ്. ഇത്തരമൊരു വ്യവസ്ഥ അത് മോദി സർക്കാർ ചെയ്യുന്ന അല്ലെങ്കിൽ കോൺഗ്രസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അത് സംസ്ഥാന സർക്കാർ, ഇടതുപക്ഷ ഗവൺമെന്റ് അത് ചെയ്യരുത് എന്ന ആവശ്യമാണ് ഉയരുന്നത്. അതുകൊണ്ട് തന്നെ ഒഴിവുകളിൽ കരാർ നിയമനം എന്ന വ്യവസ്ഥ പൂർണ്ണമായും പിൻവലിക്കണമെന്ന ആവശ്യം കൂടി ശക്തമായി ഉയരുന്നുണ്ട്. ഇനി വരും ദിവസങ്ങളിലും പ്രതിഷേധം ശക്തിപ്പെടുത്താൻ തന്നെയാണ് NGO union ആയാലും സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിലായാലും സമരവുമായി രംഗത്തുണ്ട് എന്നുള്ളതാണ്. നാളെ വിലാപയാത്രയടക്കം സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വിനീത.
ശരി, സുനീഷ അയ്യലൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.